വരുകയുള്ളൂ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല ചേട്ടാ, ഞങ്ങളെല്ലാവരുണ്ട്. വിഷമൊന്നും തോന്നേണ്ട ചേട്ടാ, മക്കൾക്കും തോന്നേണ്ട. എങ്ങനെയെങ്കിലും നിങ്ങൾ ഭക്ഷണം കഴിക്കണേ. ഉണ്ടാക്കാൻ അറിഞ്ഞൂടെ, പിന്നെ കടേന്ന് വാങ്ങിക്കോ ചേട്ടാ. ഞാനെന്നും ഉണ്ടാക്കി നിങ്ങൾക്ക് തന്നിട്ടല്ലേ കഴിക്കാ. ഇതെല്ലാം കിട്ടിയിട്ടേ ചേട്ടാ ഞാനങ്ങോട്ടേക്കുള്ളൂ. അത് കിട്ടും വരെ ഞാനാ ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ കിടപ്പാണ് ഞങ്ങൾ രാവും പകലുമായി. എല്ലാരും ഞങ്ങൾക്ക് ചേട്ടാ ഐക്യദാർഢ്യം തരുന്നു. വരാന്ന് പറഞ്ഞിട്ട് ചേട്ടാ വരാത്തതെന്താണ് ചേട്ടാ? 19 ദിവസം ആയില്ല നിങ്ങളെ കണ്ടിട്ട്. അതിനൊന്നും വിഷമല്ല ചേട്ടാ, ഞങ്ങളെ ആനുകൂല്യം ചേട്ടാ കിട്ടുമ്പോ നമ്മൾക്ക് എല്ലാവർക്കും സന്തോഷിക്കാം. പെൻഷൻ ആനുകൂല്യം, ഞങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം, പിന്നെ നമ്മുടെ ശമ്പളമായി ഞങ്ങൾക്ക് തരാൻ പറയുന്നു. ഇതെല്ലാം കിട്ടിയാലാ ചേട്ടാ ഞങ്ങോരങ്ങോട്ടേക്കുള്ളൂ. ഇല്ല, ഞാനിവിടെ തന്നെ ഉണ്ടാകുമെന്റെ ചേട്ടാ. ഞാൻ ഒറ്റയ്ക്കല്ല ചേട്ടാ, നമ്മുടെ കൂട്ടുകാരെല്ലാരുണ്ട്. നമ്മുടെ സംഘടനയുടെ നേതാക്കളുമുണ്ട്. അച്ഛനും അമ്മയുമായി ഞങ്ങൾക്ക് കൂട്ടിനിരിപ്പുണ്ട് ചേട്ടാ. ചേട്ടൻ വിഷമിക്കണ്ട ചേട്ടാ, മക്കളോട് പറയൂ. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഞാൻ ഇവിടെയുണ്ട് ചേട്ടാ. എരിയും വെയിലത്ത് ചേട്ടാ ഇവിടെ കിടപ്പാണേ.